മുൻ മന്ത്രിയും സി എം പി നേതാവുമായിരുന്ന എം വി രാഘവന്റെ പതിനൊന്നാം ചരമവാർഷിക ദിനം സി എം പിയുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ആചരിച്ചു. M V R memorial charitable trust കണ്ണൂരിൽ സംഘടിപ്പിച്ച ചരമവാർഷിക ദിനാചരണം കണ്ണൂർ ചേംബർ ഹാളിൽ സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബി ഉദ്ഘാടനം ചെയ്തു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമാണെന്ന് എം എ ബേബി പറഞ്ഞു. ഇന്ത്യയിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഇന്ന് വഴിവിട്ട രീതിയിൽ മുന്നോട്ടു പോകുന്നത് മാവോയിസ്റ്റുകളാണെന്നും അവരുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെ അംഗീകരിക്കാനാവില്ലെന്നും എം എ ബേബി പറഞ്ഞു. അതേസമയം നരേന്ദ്രമോദി സർക്കാർ മാവോയിസ്റ്റുകളെ കൈകാര്യം ചെയ്യുന്നത് അന്യായവും ക്രൂരവുമായ രീതിയിലാണെന്നും ഇത് അംഗീകരിക്കാൻ സാധ്യമല്ലെന്നും എം എ ബേബി പറഞ്ഞു.
മറ്റൊന്ന്, ഇടതുപക്ഷത്തിന്റെ പങ്കിന് ഇടതുപക്ഷം കൂടുതൽ യോജിച്ചു നീങ്ങണമെന്ന ആശയം പാണ്ഡ്യൻ രാജൻ ഇവിടെ പറഞ്ഞു. അത്തരം ശ്രമം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്ത് ഇടതുപക്ഷ പാർട്ടികൾക്കിടയിൽ സാധ്യമായത്ര യോജിച്ച നിലപാടുകൾ എടുക്കാനും യോജിച്ച പൊതു നിലപാടുകൾ എടുക്കാനുമുള്ള ശ്രമമുണ്ട്. ഇന്ത്യയിൽ ചില തീവ്രവാദ വിഭാഗങ്ങൾ ഇപ്പോഴും നക്സലൈറ്റ് മാതൃകയിലുള്ള പ്രവർത്തനങ്ങളുമായി വനാന്തർ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞുകൂടുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഛത്തീസ്ഗഡിലും ആന്ധ്രയുടെയും തെലങ്കാനയുടെയും ചില ഭാഗങ്ങളിലും മഹാരാഷ്ട്രയുടെ ചില ഭാഗങ്ങളിലുമാണ്. അത്തരം ഒരു നിലപാട് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിലും ഇന്നത്തെ ലോക സാഹചര്യത്തിലും യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ളൊരു സമീപനമല്ല എന്ന് എന്ന സമീപനമാണ് നമുക്കെല്ലാം ഉള്ളത്. പക്ഷെ അവരങ്ങനല്ല. അപ്പൊ തെറ്റായ സമരപാതയിൽ മുന്നോട്ട് പോകുന്ന മാവോയിസ്റ്റുകളെ നിയമപരമല്ലാത്ത തരത്തിൽ കൃത്രിമ സംഘട്ടനങ്ങൾ എന്ന തരത്തിൽ വളഞ്ഞു പിടിച്ചിട്ട് കസ്റ്റഡിയിലെടുത്തവരെ നിയമവാഴ്ചയ്ക്ക് കീഴിൽ കൊണ്ടുവരണം. പക്ഷെ അറസ്റ്റ് ചെയ്ത തീവ്രവാദ മാവോയിസ്റ്റുകളെ അവർ സംഘടനത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്ന കെട്ടുകഥ ചമച്ചുകൊണ്ട് നിഷ്ഠൂരമായി വെടിവെച്ചു കൊല്ലുകയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള, അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഭരണ സംവിധാനവും അതിനോട് സഹകരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റുകളും ഛത്തീസ്ഗഡിലും മറ്റുമൊക്കെ. ഇതിനെതിരായി മാവോയിസ്റ്റുകളുടെ ഈ തെറ്റായ അക്രമാസക്തമായ രാഷ്ട്രീയ പാത അതവർ ഉപേക്ഷിക്കണം, അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ഇവരെ വിളിച്ച് ചർച്ച ചെയ്യാനാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ തയ്യാറാകേണ്ടത് എന്ന നിലപാട് അഞ്ച് ഇടതുപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചേർന്ന് പ്രധാനമന്ത്രിക്ക് കത്തെഴുതുകയും ഈ പ്രശ്നം ഇത് നഗ്നമായ മനുഷ്യാവകാശ ലംഘനമാണ് എന്ന കാര്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചർച്ചയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷ പാർട്ടികളാണ്.
എം വി ആർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എം വി ആർ പുരസ്കാരം മുതിർന്ന സി പി എം നേതാവ് എസ് രാമചന്ദ്രൻ പിള്ളയ്ക്ക് ചടങ്ങിൽ വെച്ച് സമർപ്പിച്ചു.
ഉദ്ഘാടന ചടങ്ങിൽ M V R memorial charitable trust chairman Pattiam Rajan അധ്യക്ഷത വഹിച്ചു. M V Nikesh Kumar, C P M Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം M K Kannan, C V Saseendran, P V Valsan, professor E Kunhiraman എന്നിവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.